അപ്പം നമുക്ക് സ്വാദിഷ്ടമായ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കുന്ന സ്പൈസി ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പം ഇത് ഒരു കിലോ ചിക്കൻ ഉണ്ട്. അപ്പം ചിക്കൻ നമുക്ക് മിക്സ് കുറച്ച് മസാലകളൊക്കെ കൂട്ടി മിക്സ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് ഒരു കപ്പ് തൈര്, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ എരിവിന് ആവശ്യത്തിന് സ്പൈസി മുളക് പൊടി. ഇത് സ്പൈസി ചിക്കൻ ബിരിയാണിയാണ് ഞാൻ ഉണ്ടാക്കണേ. പിന്നെ കുറച്ച് അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ്. എന്നിട്ട് ഇതെല്ലാം നമുക്ക് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. അപ്പം നമുക്ക് ഈ മസാലയൊക്കെ ഈ ചിക്കനിൽ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം മാറ്റി വയ്ക്കുക. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ളൊരു മസാല തയ്യാറാക്കാം, ബിരിയാണി മസാല. അപ്പം നമുക്ക് ഒരു ബിരിയാണി മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ മല്ലി ചെറുതായി ചൂടാക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് വഴനയുടെ ഇല ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇതിൽ അര സ്പൂൺ ജീരകം, കുറച്ച് മല്ലി, പട്ട, വലിയ ഏലക്ക, ഏലക്ക, സാദാ ഏലക്ക, തക്കോലം, പിന്നെ നമ്മുടെ കരയാമ്പു, ഇതെല്ലാനും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാനും കൂടി നന്നായി ഒരു മിനിറ്റ് നമുക്ക് വഴറ്റിയെടുക്കണം, ചൂടാക്കിയെടുക്കണം. ഒരു ഹാഫ് ജാതിക്കായ ഇട്ടു. അതൊന്ന് ചെറുതായി ചൂടായി വന്നപ്പോൾ നമ്മളിത് മൂന്ന് ഉണക്കമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഉണക്കമുളകൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കേണ്ടത് ഒരു ആറ് ഏഴോ കാജു, കാജുവും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇത് നന്നായി ചൂടാക്കി നമുക്ക് പൊടിച്ചെടുക്കണം. നമുക്ക് ബിരിയാണിയിലേക്ക് ഇടാനായിട്ട് ബിസ്ത തയ്യാറാക്കാം. സബോള നന്നായിട്ട് ഗോൾഡൻ കളറാവണ വരെ നമുക്ക് നല്ലോണം വറുത്തെടുക്കണം കേട്ടോ. ഇവിടെ ബിസ്ത ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ബിരിയാണി റെഡിയാക്കാം. ചുവട് കട്ടിയുള്ള ബിരിയാണി പോട്ട് ഞാൻ വെച്ചു. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓയിലും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഓയിലും കൂടിയാണ് ഒഴിച്ചു കൊടുക്കണത്. എന്നിട്ട് നമുക്ക് ദേ പട്ട, ഗ്രാമ്പു, ഏലക്ക, തക്കോലം ഈ സ്പൈസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സ്പൈസസ് ഒക്കെ മൂത്തു. അപ്പം നാല് സബോള നീളത്തിൽ അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
അപ്പോൾ ദേ നമ്മുടെ സവോളയൊക്കെ ചെറിയ കളർ മാറി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി കളർ മാറി കരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഗ്രീൻ ചില്ലി അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ സബോളയൊക്കെ ഒന്ന് ചെറുതായി കളർ മാറി. അപ്പൊ നമുക്ക് ഒരു പത്ത് പച്ചമുളക് നീളത്തിലരിഞ്ഞത് ഇട്ടാ. ഇത് സ്പൈസി ചിക്കൻ ബിരിയാണിയാണ്, അതുകൊണ്ടാണ് ഞാൻ നല്ല എരിവിലിടണേ. നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ച് എരിവിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് ഇടാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് ഇനി ആഡ് ചെയ്യേണ്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. അതും കൂടി ആഡ് ചെയ്ത് ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് രണ്ട് തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കണം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ തയ്യാറാക്കി ബിരിയാണി മസാല, അത് ഞാൻ ദേ ഗ്രൈൻഡറിൽ ചെയ്ത് പൊടിച്ചെടുക്കാൻ പോണു. അപ്പൊ നോക്കിയേ, നമ്മുടെ ഈ തക്കാളി എല്ലാം നന്നായി വഴന്നു. അപ്പൊ നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഒരു മണിക്കൂറായിട്ടാ ഈ ചിക്കൻ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിന്ന് നമ്മൾ ഒരു വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടാ. ഈ തൈര് ഇട്ടിട്ടല്ലേ നമ്മൾ കുഴച്ച് വെച്ചത്. പിന്നെ ഈ ചിക്കനിലത്തെ വെള്ളവും ഇറങ്ങിയിട്ട് ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. അത് നോക്കിയേ, നമ്മൾ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് മൂടി വെക്കാൻ പോകണം. അപ്പോൾ ദേ ഇപ്പുറത്തെ അടുപ്പത്തിൽ നോക്കിയാൽ ഞാൻ അരി വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചേക്കണം. ഇതിലേക്ക് കുറച്ച് ഉപ്പും ചെറുനാരങ്ങ നീരും ഒഴിച്ചിട്ട് അരിയിടാം. അപ്പം അരി ഒരു എൺപത് പെർസെൻറ്റ് വേവാനേ പാടുള്ളൂ, നമുക്ക് ദമ്മിടാനുള്ള കാരണം. അപ്പം നമ്മുടെ വെള്ളം ചൂടായി രണ്ട് കപ്പ് അരിയാണ് ഞാൻ എടുത്തേക്കണേ. അപ്പം അത് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമുക്ക് അരിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി ഞാൻ ഒരു ചെ പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് നന്നായി ഇളക്കും. ഇളക്കിയിട്ട് ഞാനത് എൺപത് പെർസെൻറ്റ് വേവാകുമ്പോൾ ഞാനത് ഊറ്റി വെക്കും കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അരി കണ്ട പകുതി വേവായി കണ്ട, അങ്ങനെ പൊട്ടണം. അപ്പം നമുക്ക് ഇത് ഊറ്റാൻ റെഡി ആയിട്ടാ. ഇനി നമുക്ക് ഊറ്റാം. ഞാൻ ദേ കുറച്ച് മുന്തിരി കാഷ്നട്ടൊക്കെ വറുത്ത് വെക്കാൻ പോണ കേട്ടാ. മുന്തിരി വറുത്ത് കോരി ഇനി നമുക്ക് കാഷ്നട്ട്സ് വറുത്ത് കോരാട്ടാ.
അപ്പം നോക്കിയേ, നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ചില്ലേ, എന്നിട്ടും കണ്ട ആ ചിക്കനിലത്തെ വെള്ളവും നമ്മുടെ തൈരും കൂടി വെള്ളവും മാത്രമേ ഉള്ളൂ കണ്ട. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ മൂടി തുറന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നോക്കിയേ, നമ്മുടെ ചിക്കൻ കണ്ട ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഈ പരുവത്തിൽ നമുക്ക് വറുത്ത് വെച്ച പിസ്ത ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് സബോള വറുത്തത്, മല്ലിയുടെ ഇല, കുറച്ച് പുതിനയുടെ ഇല, ഇനി ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് കേട്ടാ, കുറച്ച് പച്ചമുളക്, ഒരു മൂന്നാല് പച്ചമുളക്. ഇത് സ്പൈസി ചിക്കൻ ബിരിയാണിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പച്ചമുളക് ഇടുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാട്ടാ. അപ്പം നോക്കിയേ, നമ്മളിതെല്ലാം ഇട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മൾ ഒരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി മസാല ഉണ്ടാക്കിയില്ലേ, അതും ഇതിൽ കൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടാ. കണ്ടേ? എന്നിട്ട് നമ്മളിത് ആവശ്യത്തിന് ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത. ഇപ്പൊ നോക്കിയേ, ഈ പരുവാവുമ്പോ നമുക്ക് ദേ കണ്ടേ പരുവായി. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ, നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പൊ ദേ ഊറ്റി വെച്ചേക്കണണ്ട റൈസ് കണ്ട, ദേ ദേ ഈ പരുവം കണ്ട, ഒന്നിനോടൊന്ന് തൊടാണ്ട് കിടക്കണണ്ട. അപ്പൊ ഇങ്ങനെ ഇത് നമ്മൾ ഇതിന്റെ മുകളിൽ നിരത്തി കൊടുക്കണം കേട്ടാ. അപ്പൊ നമ്മൾ പാത്രം ഒന്നും ചേഞ്ച് ചെയ്യണില്ല, ഇതിൽ തന്നെയാണ് നമ്മൾ ദമ്മിടുന്നത്. ഇനി കളറ് ചേർക്കണില്ല, ഞങ്ങൾക്കത് ഇഷ്ടമല്ല. അപ്പം ഞാൻ കുറച്ച് അര ടീസ്പൂൺ ചൂടുവെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തേക്കണം. അപ്പം അതിങ്ങനെ നമ്മളൊരു കുഴി പോലെ ഇങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയുടെ ഇല ഇങ്ങനെ വിതറി കൊടുക്കുക, പുതിനയുടെ ഇല ഇങ്ങനെ വിതറി കൊടുക്കുക, ഈ ബിസ്ത ഇങ്ങനെ വിതറി കൊടുക്കുക. കശുവണ്ടി മുന്തിരി ഞാൻ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വിതറി കൊടുക്കുക. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി മസാല ഇല്ലേ, അതും ഇങ്ങനെ വിതറി കൊടുക്കുക. അപ്പോൾ നമ്മളിതേ ദമ്മിടാൻ പോണ്. അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡെക്കൺ കൊണ്ട് മൂടി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു ഭാരമുള്ള ഒരു ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ദം പൊട്ടിക്കാം കേട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിതേ ദമ്മ് പൊട്ടിക്കാൻ പോണ്. അപ്പൊ നമുക്ക് നോക്കാം നമ്മുടെ ബിരിയാണി എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടാ.
നല്ല മണാട്ടാ. കണ്ട, നല്ലോണം ഞാൻ മിക്സ് ചെയ്തിട്ട് സെർവിങ് ബൗളിലേക്ക് പകർത്തിയിട്ട് കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. സെർവിങ് ബൗളിലേക്ക് പകർത്താട്ടാ. ഇത് ഇവിടത്തെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ടാക്കണ ബിരിയാണിയാണ് കേട്ടോ. സ്പൈസി, ഭയങ്കര സ്പൈസി ആയിരിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ബിരിയാണി ഇട്ടു. റായിത്ത ഇവിടെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൽ റായത്തയും കൂടി സെർവ് ചെയ്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പടം അച്ചാറിന്റെ ഒക്കെ കൂടെ കഴിക്കാം. അപ്പോൾ ദേ ഞാനുണ്ടാക്കിയ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Stay happy and stay healthy.